Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫേഴ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒട്ടും മിസ് ചെയ്യാണ്ട് വാച്ച് ചെയ്യാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് മാണ്ടിവിലേൻ്റെ രണ്ട് സോറി മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. വൈറ്റ്, പിങ്ക്, റെഡ് കളർ എന്നിവയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് മാണ്ടിവില്ലയുടെ ഇത്രയും പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്, കോംബോ ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോംബോ ആയിട്ട് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അടുത്ത പ്ലാന്റ് നിന്ന് റോസിഡോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഭയങ്കര റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇന്നത്തെ ഓഫേഴ്സ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ റൊസീഡേൻ്റെ വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സാണ് കേട്ടോ വരുന്നത്. പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, don't miss it. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കലാഞ്ചിയോ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. കലാഞ്ചിയുടെ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കോംബോ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും അതിൻ്റെ കൂടെ തന്നെ സൈസും കൊടുത്തിട്ടുണ്ട്. കലാഞ്ചിയുടെ നാല് വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. Red, yellow, orange and pink എന്നീ കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതാത് വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. കാരണം ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലി ചെടിയാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അസേലിയുടെ വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ചെറിയ സൈസിൻ്റെയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. വലിയ സൈസിൽ മുട്ടൊക്കെ ഉള്ളതാണ്. മുട്ട ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അസേലിയയുടെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോ സഹിതം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് തന്നെ ലിസിന്താസ് ആണ്. നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റോസാപ്പൂക്കൾ പോലെ ഫ്ലവർ തരുന്ന ചെടിയാണ്. റോസാപ്പൂക്കളുടെ അതേ ഷേപ്പിലാണ് ഇതിന് ഫ്ലവർ ഉണ്ടാവുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്ന ഒന്നും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറുമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയച്ചെടിയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഒമ്പത് വെറൈറ്റീസ് ആയിട്ടുള്ള ഹോയ ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തുള്ള ഒരുപാട് ഓഫേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വരുന്നത് കേട്ടോ ഈ ഒരു റേറ്റിൽ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറ്റിച്ചെടികളും വള്ളിച്ചെടികളിലും വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ്. നമ്മളെ ബ്രൈഡലിൻ്റെ യെല്ലോ കളറ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏഴ് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. ബ്രൈഡലിൻ്റെ യെല്ലോ, അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സ്, ബ്രൈഡലിൻ്റെ വൈറ്റ്, അതുപോലെ പെട്രിയ, പെട്രിയയുടെ വൈറ്റിൻ്റെ കളേഴ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ പർപ്പിൾ കളറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലെമൺ വൈൻ, എസ്റ്റർഡേ ടുഡേ, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഏഴ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തേൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന റേറ്റിൽ വരുന്ന കുറേ ചെടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ഒരുപാട് ന്യൂ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് ഇത്രയും പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഒരൊറ്റ തൈയിൽ നിന്ന് ഒരുപാട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് ചെടിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. സീസണാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ വാങ്ങിക്കോളുക, പെട്ടെന്ന് തന്നെ വാങ്ങി വളർത്തിക്കോളുക. ചെടിച്ചട്ടി നിറച്ചും പൂക്കൾ വരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമാണ് ഇതിൻ്റെ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലൊരു ഓഫറാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നാലല്ല അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന നാല് വെറൈറ്റീസാണ്, ഇപ്പോൾ അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള ഹൈഡ്രാഞ്ചി പ്ലാന്റിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് വെറൈറ്റി ഷെയ്ഡുള്ള ഫിറ്റോണി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇലച്ചെടികളാണ് നമ്മുടെ ഫിറ്റോണി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാം. ഔട്ട്ഡോറായിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിൻ്റെ തന്നെ പന്ത് പതിനഞ്ച് വെറൈറ്റീസ് വേറെ വരുന്നുണ്ട്. ഇരുന്നൂറ്റി മു സോറി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പതിനഞ്ച് വെറൈറ്റീസും വരുന്നത് കേട്ടോ. അങ്ങനെയാണെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ വരുന്ന സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. തണുപ്പ് കാലമാണ്, ഒരുപാട് ഫ്ലവർ വരുന്ന ടൈമും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റസ് ആണ്. നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നത് ജിഫി ബാഗിലാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ചെടിയാണ്. തണുപ്പ് കാലം കൂടി ആയതുകൊണ്ട് ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ടൈമാണ്. വേനൽക്കാലത്ത് ഫ്ലവർ ഉണ്ടാവും, തണുപ്പ് കാലത്താണ് ഒന്നും കൂടി അധികമായിട്ട് ഫ്ലവർ നമുക്ക് തരുന്ന ചെടിയാണ് കേട്ടോ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. നമുക്ക് തൂക്കിയായിട്ട് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പൂക്കളൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടീൻ്റെ പുറത്തേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എട്ട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
മുന്നൂറ്റി ഇരുപതാണ് എട്ട് വെറൈറ്റീസിന്. അഞ്ച് വെറൈറ്റീസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. എട്ട് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അഞ്ച് വെറൈറ്റീസ് ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയാണ്, കാണാൻ ഒരുപാട് ഭംഗിയാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിൽ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയയുടെ വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചിരിക്കുന്ന സ്മോൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇച്ചിരി ഇത് വലിപ്പം കൂടിയ പ്ലാന്റ് ആണ്. മൊട്ടോട് കൂടിയിട്ടോ ഫ്ലവറോട് കൂടിയിട്ടോ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് കോംബോ ആയിട്ടല്ല, കോംബോ ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. മൊത്തം കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. സിംഗിൾ ആണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസ്, റെഡ്, വൈറ്റ്, അതിൻ്റെ പിങ്ക്, പിങ്ക് ആൻഡ് വൈറ്റ് എന്നീ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സീനിയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഗ്ലോക്സീനിയയുടെ നാല് വെറൈറ്റീസ് കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ചെടികളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിനേക്കാൾ അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഡാർക്ക് കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ജെറേനിയം പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. നാലിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. എട്ട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എട്ട് വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അതല്ല എട്ടിൽ കുറഞ്ഞ വെറൈറ്റീസ് ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ ഉണ്ട്. എല്ലാ പ്ലാന്റിൻ്റെ സൈസും റേറ്റും പേരും എല്ലാം അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. കാരണം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ തീരാൻ കാരണം ഒരുപാട് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പ്ലാന്റ്സ് ആണ്, ഒരുപാട് ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.